ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രണ്ട് കൈകളും കാലുകളും കൂട്ടിക്കെട്ടിയിട്ട് വറമാഹു ഫിന്നാർ, ആ തീയിലേക്ക് വലിച്ചെറിയുന്ന നേരത്ത് ജാ ജിബ്രീലു അലൈഹിസ്സലാം വഖാല ലഹു, ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് ആ ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ചോദിക്കുകയാണ്, ഹല്ലക മിൻ ഹാജ, ഹല്ലക മിൻ ഹാജ, ഹല്ലക മിൻ ഹാജ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ ഇബ്രാഹിം? അങ്ങ് പ്രവാചകനല്ലയോ, ഖലീലുള്ളയല്ലയോ, ആകാശഭൂമികളുടെ മലക്കൂത്തുകളെ കാണാൻ ഭാഗ്യം കിട്ടിയ ആളല്ലയോ? അതുകൊണ്ട് തന്നെ വല്ല ഹെൽപ്പും വേണോ, എന്റെ വല്ല സഹായവും വേണോ എന്ന് ജിബ്രീൽ വന്നുകൊണ്ട് ചോദിച്ചു പത്രേ. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി, അമ്മാ ഇലൈക ഫലാ ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹ്. ഈ കാലമത്രയും ഇബ്രാഹിം ആർക്കു വേണ്ടിയാണോ വാദിച്ചത്? ആരുടെ ഏകത്വമാണോ പ്രഘോഷിച്ചത്? ആർക്കു വേണ്ടിയാണോ നിലകൊണ്ടത്? ആ റബ്ബിന്റെ സഹായമല്ലാതെ ഒരുത്തന്റെ സഹായവും ഈ നേരത്തെ എനിക്ക് വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന നേരത്ത് അത് പറഞ്ഞത്, അല്ലാതെ വീട്ടിൽ സോഫയിൽ കിടന്ന നേരത്ത് പറഞ്ഞ വാചകമല്ലത്. നേരെ മറിച്ച് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ തന്റെ മുന്നിൽ കത്തിയാളുന്ന തീക്കുണ്ടാരത്തിലേക്ക് താൻ വലിച്ചെറിയപ്പെടുമെന്ന് ആ എല്ലാ പ്രതീക്ഷകളും അറ്റു നിൽക്കുന്ന നേരത്ത്, അതെ, ആ സന്ദർഭത്തിൽ എവിടെയെങ്കിലും രക്ഷപ്പെടാൻ വഴിയുണ്ടോ എന്ന് ഏതൊരു മനുഷ്യനും അന്വേഷിക്കുന്ന നേരത്ത് അവിടെ വന്നിട്ട് ആ ജിബ്രീൽ ചോദിക്കുന്നത് വല്ല ഹെൽപ്പും വേണോ എന്ന്. ആ സന്ദർഭത്തിലാണ് ജിബ്രീലിന്റെ നേരെ വിരൽ ചൂണ്ടി ഖലീലുള്ള പറയുന്നത്, ഇല്ല, നിന്നിലേക്കല്ല, ഇലൈക ഫലാ, നിന്നിലേക്കല്ല, നിന്റെ സഹായമല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി എന്ന് പറയുന്ന ആ മനസ്സുണ്ടല്ലോ. ഇബ്രാഹിം നബി അത് പറഞ്ഞപ്പോഴുള്ള ഇബ്രാഹിം നബിയുടെ മാനസികാവസ്ഥയുണ്ടല്ലോ, ആ മാനസികാവസ്ഥയായിരിക്കണം ഓരോ നിസ്കാരവേളകളിലും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന മനുഷ്യരിൽ രൂപപ്പെടേണ്ടത് എന്ന് ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. മനസ്സിലാക്കണം, ഈ ഒരു തത്വം പഠിപ്പിക്കപ്പെട്ട സമൂഹം അവിടുന്ന് എവിടെ എത്തി? തലപ്പാവ് ധരിച്ചുകൊണ്ട് പല ആളുകളും നമ്മുടെ മുന്നിൽ വന്നു. നീളക്കുപ്പായമിട്ട് നമ്മുടെ മുന്നിലേക്ക് അവർ വന്നു. അവർ നാഴികക്ക് 40 വട്ടം ആവർത്തിച്ചു എന്ത്? അഹ്ലുസുന്നത്തി വൽ ജമാഅ നമ്മളാണ്, ഞങ്ങളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ശരി, അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഞങ്ങളാണെന്ന് വാദിച്ച ആളുകളോ അവര് പറഞ്ഞത് എന്താ? ഹസ്ബി അല്ലാഹ് എന്നിങ്ങനെ അതേ പുട്ടിന് പീരയിടുന്നത് പോലെ ഒരിടത്ത് പറയും. മറുഭാഗത്ത് അവര് പറഞ്ഞത് എന്താണ്? കാക്കണം ഞങ്ങളെ മടവൂരേ, നോക്കണം ഞങ്ങളെ ശൈഖോരേ, ഉങ്ങളെ തുണയല്ലാതൊരു തുണയും ഞങ്ങളിലില്ല പൂങ്കവരെ, ഞങ്ങളിലില്ല പൂങ്കവരെ. ഏതാണ്ട് 33 കൊല്ലം മുമ്പ് മരിച്ചുപോയ അതേ CM മടവൂരിനെ വിളിച്ചുകൊണ്ട് അവർ ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? ഞങ്ങളെ നിങ്ങളാണ് കാക്കേണ്ടത്. കാക്കണം ഞങ്ങളെ മടവൂരെ, നോക്കണം ഞങ്ങളെ ശൈഖോരെ. നിങ്ങളാണ് ഞങ്ങളെ നോക്കേണ്ടത്, ഞങ്ങളെ കാക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ തുണയല്ലാതൊരു തുണയും ഞങ്ങളിലില്ല പൂങ്കരളെ. നിങ്ങളുടെ തുണയല്ലാതെ മറ്റൊരു തുണയും ഞങ്ങൾക്കില്ല. നിങ്ങൾ പിടിവിട്ട വേറൊരു പിടിയും ഞങ്ങൾക്കില്ല. എത്രമാത്രം മനുഷ്യൻ അതപ്പതിച്ചു പോവുകയാണ്. ആ അതപ്പതിച്ചവനാ പറയുന്നത് ഞാനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അവനാ പറയുന്നത്. പക്ഷേ അഹ്ലുസുന്ന അതല്ല കേട്ടോ. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഹുവല്ലദീ ഹമ്മുഹു കുല്ലുഹു ഫില്ലാ വഹുബ്ബുഹു ലഹു വഹുബ്ബുഹു കുല്ലുഹു ലഹു വഖസ്ദുഹു ലഹു വബദനുഹു ലഹു വഅഅമാലുഹു ലഹു വനൗമുഹു ലഹു വഹൽവതുഹു ലഹു വയഖദതുഹു ലഹു. ആ യഥാർത്ഥ അഹ്ലുസുന്നയുടെ വ്യക്തിത്വമാണോ? അമ്പിയാക്കളുടെ വഴി സ്വീകരിക്കുന്ന ആളാണോ? സഹാബത്തിന്റെ മാർഗം സ്വീകരിക്കുന്ന ആളാണോ? എങ്കിൽ അവന്റെ ഹമ്മ മുഴുവനും അള്ളാഹുവിലാണ്. അവന്റെ ടെൻഷൻ മുഴുവനും അള്ളാഹുവിന്റെ കാര്യത്തിലാണ്. വേറൊരു കാര്യത്തിലും അവന് ടെൻഷൻ ഇല്ല, മറ്റൊരു കാര്യത്തിലും അവന് പ്രയാസം ഇല്ല. അത് പ്രയാസം വേണ്ട എന്നല്ല പറഞ്ഞതാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ മിത്രമായവന് പേടി വേണ്ട, ഭയം വേണ്ട, ക്ലേശം വേണ്ട. അത് റബ്ബ് പറഞ്ഞതാണ്, നീ പേടിക്കണ്ട. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അള്ളാഹുവിന്റെ മിത്രങ്ങൾ പേടിക്കേണ്ടതില്ല. ദുനിയാവിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ല. അതേ കൂട്ടുകുടുംബാദികളെ കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ല. തന്റെ രോഗത്തെക്കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം ആ മുഅ്മിൻ മനസ്സിലാക്കുന്നത്, തന്റെ കാലിൽ ഒരു മുള്ളു തറച്ചാൽ സ്വാഭാവികമായും അനുഭവിക്കുന്നൊരു വേദനയുണ്ടല്ലോ, ആ വേദനയ്ക്ക് പോലും റഹ്മാനായ റഊഫായ കാരുണ്യവാനായ അള്ളാഹു എനിക്കതിന് പകരം എന്റെ പാപങ്ങൾ മായ്ച്ചു തരുമെന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ.